പ്രിയപ്പെട്ടവരെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ ആറാം തീയതി മംഗളവാർത്തക്കാലം ഒന്നാം ശനിയാഴ്ച തിരുസഭ വായനയ്ക്കും ധ്യാനത്തിനുമായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ശ്രദ്ധാപൂർവം നമുക്ക് സുവിശേഷം കേൾക്കാം. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായിക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അങ്ങനെ അവൻ്റെ പ്രവൃത്തികൾ ദൈവൈക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ ആസ്പദമാക്കി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ പിതാവായ ദൈവമേ, ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചുകൊണ്ട് നിന്റെ ഏകജാതനായ യേശുക്രിസ്തുവിനെ ഞങ്ങൾക്കായി തന്ന നിന്റെ അനന്തമായ കരുണയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേ പുത്രനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ ലഭിക്കണമെന്നുള്ള നിന്റെ ദിവ്യഹൃദയത്തിൻ്റെ കരുണാർദ്രമായ സ്നേഹം ഞങ്ങളുടെ ജീവിതത്തെ പുതുക്കുമാറാകണമേ. കർത്താവായ യേശുവേ, ലോകത്തെ ശിക്ഷിക്കുവാനല്ല രക്ഷിക്കുവാനാണ് പിതാവ് അയച്ചതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ ക്രൂശിലൂടെ ലഭിച്ച രക്ഷയെയും സമാധാനത്തെയും നിത്യമായി ഞങ്ങളുടെ ഉള്ളിൽ ജീവിപ്പിക്കണമേ. കർത്താവെ, നിന്നിൽ വിശ്വസിക്കുന്നവർ ന്യായവിധിക്ക് വിധേയരാകുന്നില്ലെന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുടെ വിശ്വാസം നിന്റെ പ്രകാശത്തിലേക്കുള്ള പാതയാക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങളിൽ പകരണമേ. നിന്നിൽ വിശ്വസിക്കാത്തതുകൊണ്ട് വിധിക്ക് വിധേയരാകുന്ന അവസ്ഥയിൽ ഒരിക്കലും ഞങ്ങൾ വീഴാതിരിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, ലോകത്തിലേക്ക് വന്ന വെളിച്ചത്തിൽ നിന്ന് പലരും മാറിപ്പോകുന്നത് തിന്മ നിറഞ്ഞ പ്രവൃത്തികൾ മൂലമാണെന്ന് നിന്റെ വചനം പറയുന്നു. അതിനാൽ ഞങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായേക്കാവുന്ന ഇരുട്ടിൻ്റെയും പാപത്തിൻ്റെയും പ്രവണതകളെ നീ നീക്കിക്കളയണമേ.
നിന്റെ വെളിച്ചത്തെ സ്നേഹിക്കുന്ന മനസ്സും സത്യത്തിൽ നടക്കാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, സത്യം ചെയ്യുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നുവെന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും നിന്റെ പ്രകാശത്തിലായിരിക്കുവാൻ കൃപ തരണമേ. നിത്യസ്നേഹധനനായ പിതാവേ, അങ്ങേ തിരുവചനങ്ങൾ ഞങ്ങളുടെ ദിനചര്യയിലെ വഴികാട്ടിയും വിശ്വാസത്തിലെ അടിത്തറയുമായി തീരട്ടെ. ഇപ്രകാരം ഞങ്ങൾ പിതാവിൻ്റെ സ്നേഹത്തിലും പുത്രൻ്റെ രക്ഷയിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശത്തിലും ഞങ്ങളുടെ ജീവിതം സമർപ്പിക്കുന്നു. ആമേൻ.